ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ഉപജ്ഞാതാവ്. 1889-ൽ അദ്ദേഹം നാഗ്പൂരിൽ ജനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിൽ ദേശഭക്തി നിറഞ്ഞു നിന്നിരുന്നുവെന്നും കാണാൻ സാധിക്കുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ബ്രിട്ടനിലെ രാജ്ഞിയുടെ ജന്മദിനാഘോഷം സംബന്ധമായി നടത്തിയ ലഡു വിതരണത്തിൽ ലഡു ലഭിച്ച കേശവൻ അത് ഭക്ഷിക്കാൻ തയ്യാറായില്ല. തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ധ്വംസിച്ചുകൊണ്ട് അടക്കി ഭരിക്കുന്നവരുടെ ജന്മദിനാഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കാൻ പാടില്ല എന്ന കുഞ്ഞു മനസ്സിൽ തന്നെ ഒരു വികാരം ഉണ്ടായിരുന്നു. അദ്ദേഹം ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനാവുകയും അതിൽ ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. തുടർന്ന് ഡോക്ടർ ബിരുദം നേടുന്നതിലേക്ക് വേണ്ടി മെഡിസിൻ പഠനത്തിനായി അദ്ദേഹം കൽക്കട്ടയിലേക്ക് പോയി. അവിടെ വെച്ച് നിരവധി വിപ്ലവ പ്രസ്ഥാനങ്ങളുമായി അദ്ദേഹം ബന്ധപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു ആ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും. പക്ഷേ ബ്രിട്ടീഷുകാരൻ്റെ ഉരുക്കുമുഷ്ടികൾ അതിനെയെല്ലാം തകർത്ത് കളഞ്ഞിരുന്നു. അദ്ദേഹം തിരികെ നാട്ടിൽ വന്ന് വീണ്ടും കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. 1920-ലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ അദ്ദേഹം ചേർന്ന് പ്രവർത്തിച്ചു. അതിൻ്റെ ഒരു പ്രധാന വക്താവായി, പ്രവർത്തകനായി അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറി. അവർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഡോക്ടറുടെ പുറത്ത് കേസെടുത്തു. ഡോക്ടറെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ ഹാജരാക്കി. എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ മാപ്പ് പറയുകയല്ല, കുറ്റസമ്മതം നടത്തി വെറുതെ വിടണമെന്ന് പറയുകയല്ല ചെയ്തത്. മറിച്ച് അതിശക്തമായി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് എതിരെ, ഭരണാധികാരികൾക്കെതിരെ ഒരു ഉഗ്രൻ പ്രസംഗം തന്നെ ആ കോടതിയിൽ തന്നെ നടത്തി. മജിസ്ട്രേറ്റ് ചോദിച്ചു, "Mister Doctor, your defence is more seditious than the offence." അതായത് നിങ്ങളുടെ ഈ രക്ഷാവാദം നിങ്ങളുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യത്തെക്കാൾ ഗുരുതരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷത്തേക്ക് കേശവനെ ജയിലിലടയ്ക്കുകയാണ് ആ മജിസ്ട്രേറ്റ് ചെയ്തത്. അതിനുശേഷവും അദ്ദേഹം ഈ തരത്തിലുള്ള ദേശത്തിൻ്റെ മോചനത്തിന് വേണ്ടിയുള്ള സമരങ്ങളിൽ പങ്കെടുത്തു. പക്ഷേ ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് നിരാശ തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സ്വാതന്ത്ര്യമല്ല, മറിച്ച് ഇവിടെ ഹിന്ദു മുസ്ലിം യോജിപ്പാണ്, അതിലൂടെ സ്വാതന്ത്ര്യം നേടൂ എന്നൊരു മിഥ്യാധാരണ അദ്ദേഹത്തിന് വന്നു. മുസ്ലിങ്ങളെ കൂടുതൽ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകി. അവർക്ക് നേതൃത്വ നിരയിൽ കൂടുതൽ അംഗസംഖ്യ നൽകി. മാത്രവുമല്ല, ആ സമയത്ത് ഖിലാഫത്ത് മൂവ്മെൻറ്റ് നിലവിൽ വന്നിരുന്നു. അതായത് തുർക്കിയിലെ ഖാലിഫയെ സ്ഥാനഭ്രംശനാക്കിയ ബ്രിട്ടീഷുകാരുടെ നടപടിക്കെതിരെയുള്ള ആ സമരം അത് ഗാന്ധിജി ഏറ്റെടുത്തു. മുസ്ലിം സമൂഹത്തെ ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു എന്നറിയാം. ഏറ്റവും വലിയ വിലകൊടുക്കേണ്ടി വന്നത് കേരളമാണ്. മലബാറിലെ മാപ്പിള ലഹള, പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു. വളരെയധികം ആൾക്കാർ മതപരിവർത്തനത്തിന് വിധേയരാവുകയും ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. ഗാന്ധിജിയുടെ ആ പരീക്ഷണവും പരാജയപ്പെട്ടു പോയി എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നിട്ടോ മുസ്ലിം സമൂഹത്തെ ഒന്നിച്ച് ചേർത്ത് നിർത്താൻ ഗാന്ധിജിക്ക് കഴിഞ്ഞോ? ഇല്ല. സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി ഭാരതം വിഭജിക്കപ്പെടുകയും ചെയ്തു, നമുക്കറിയാം. ഇത് ഡോക്ടർജി മുൻപിൽ കണ്ടിരുന്നു. ഇവിടുത്തെ ഹൈന്ദവ ജനത, ദേശീയ ജനത സംഘടിക്കുകയും അവർ ഒന്നായി നിന്ന് പൊരുതുകയും ചെയ്തെങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യം ലഭിച്ചാലും ആ സ്വാതന്ത്ര്യത്തെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഡോക്ടർ ജി മനസ്സിലാക്കി. അതുകൊണ്ടാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന ഒരു അർദ്ധ സൈനിക പ്രസ്ഥാനത്തിന് തന്നെ അദ്ദേഹം രൂപം കൊടുത്തു. കാരണം ഈ മലബാറിലെ മാപ്പിള ലഹള പോലെയുള്ള നിരവധി ആക്രമണങ്ങൾ ഹിന്ദുക്കൾക്ക് നേരെ വന്നപ്പോൾ അതിനെ നേരിടണമെങ്കിൽ ചിലപ്പോൾ ബ്രിട്ടീഷുകാരൻ്റെ പോലീസ് സഹായിച്ചെന്ന് വരില്ല. ഒരുപക്ഷെ ഈ ഭരണം കിട്ടിയാൽ തന്നെയും ഹിന്ദുക്കളുടെ താല്പര്യത്തിന് വേണ്ടി ഒരു രക്ഷാ കവചം തീർക്കാൻ ഭരണാധികാരികൾക്ക് കഴിയാതെ വന്നാലും ഹിന്ദുക്കൾ നിലനിൽക്കണം. ആ ഒരു മഹത്തായ ലക്ഷ്യത്തോടു കൂടി തന്നെ ഡോക്ടർ ജി ഒരു പാരാമിലിറ്ററി സംഘടന തന്നെ രൂപീകരിച്ചു. അത് നമുക്ക് വളർന്ന് അതിശക്തമായി മാറിയിരിക്കുന്നുവെന്ന് നമുക്കറിയാം. അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളോട് വിട പറഞ്ഞു. 1940-ൽ അദ്ദേഹം വിട പറഞ്ഞു. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വന്ന ഗുരുജി ഗോൾവർക്കർ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ചു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ എങ്കിലും ഇന്ത്യ വിഭജിക്കപ്പെട്ടെങ്കിലും ഒരു ഹിന്ദുത്വം യൂണിറ്റി ഇവിടെ നിലനിർത്താൻ സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയുടെ പാർട്ടീഷന് ശേഷം ബംഗ്ലാദേശ്, ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെയും പാകിസ്ഥാൻ്റെയും ഭാഗത്ത് നിന്നും ആട്ടിയോടിക്കപ്പെട്ട ഹിന്ദുക്കൾക്ക് ഇവിടെ വന്നപ്പോൾ അവർക്ക് സംരക്ഷണം നൽകുന്നതിനും അവരെയൊക്കെ പുനരധിവസിപ്പിക്കുന്നതിനുമൊക്കെയുള്ള ശ്രമങ്ങളിൽ ഏറ്റവും ക്രിയാത്മകമായി വിജയകരമായി പ്രവർത്തിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘമായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് ഇന്ന് നമുക്കറിയാം, ഇന്ന് ഇന്ത്യ ഇന്ത്യയായി, ശേഷിക്കുന്ന ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പ്രവർത്തനവും ശക്തിയും കൊണ്ടാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്ന പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. വഖഫ് നിയമം.
ആ നിയമമനുസരിച്ച് ഭാരതത്തിൻ്റെ ഏത് ഭൂമിയും വഖഫായി പ്രഖ്യാപിക്കാനുള്ള അവസരം നൽകുന്ന ഒരു നിയമം കൊണ്ടുവന്നു കോൺഗ്രസ് 2013-ൽ. 2024-ലെ പൊതു തിരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഭാരതം മുഴുവൻ വഖഫ് ഭൂമിയായി മാറുമായിരുന്നു. ഇന്ത്യയുടെ പാർലമെൻറ്റ്, ഇന്ത്യയുടെ സുപ്രീം കോടതി, ഇന്ത്യയുടെ പ്രസിഡന്റിൻ്റെ വസതി എന്ന് വേണ്ട ഈ ഇന്ത്യയിലെ കണ്ണായിട്ടുള്ള എല്ലാ പ്രദേശങ്ങളും വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് അവർ ക്ലെയിമുമായി മുന്നോട്ട് വരും. ഈ പ്രീണന രാഷ്ട്രീയം മാത്രം കൈമുതലായുള്ള ഗാന്ധിജിയിൽ നിന്ന് ആരംഭിച്ച ഈ പ്രീണന രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന കോൺഗ്രസ് അതിനെ ഒരു കാലത്തും എതിർക്കില്ലായിരുന്നു. ഇന്ത്യയുടെ സ്ഥിതി വളരെ പരിതാപകരവും ദയനീയവുമായി മാറുമായിരുന്നു. ഒരുപക്ഷെ ഇന്ന് നാം കാണുന്ന ഇന്ത്യ കോൺഗ്രസ് വീണ്ടും ഒരു 5ഓ 10ഓ കൊല്ലം കൂടി ഭരിച്ചിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നില്ല. അതാണ് ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവാറിൻ്റെ രാഷ്ട്രീയ സ്വയം സേവക സംഘമെന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപനത്തിലൂടെ ഇന്ത്യക്ക് കൈവന്ന ഏറ്റവും മഹത്തായ നേട്ടം. ഇനിയും ഭാരതം ശക്തമായി തുടരും. ഡോക്ടർജിയുടെ സ്വപ്നം പരിപൂർണമായും സാക്ഷാത്കരിക്കപ്പെടും.